Welcome to Movie Brand. നിരവധി ആരാധകരുള്ള താരമാണ് dileep. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. നടി മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് dileepിന്റെ വ്യക്തിജീവിതം സമൂഹ മാധ്യമങ്ങളിലെ സ്ഥിരം ചർച്ചാ വിഷയമായി മാറുന്നത്. വിവാഹബന്ധം വേർപിരിഞ്ഞതിന് പിന്നാലെ നിരവധി ഗോസിപ്പുകൾ dileepിന്റെ പേരിൽ വന്നു. നടി kavya madhavanുമായി ബന്ധപ്പെടുത്തിയുള്ള വാർത്തകളായിരുന്നു ഏറെ. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നുവെന്നുള്ള വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഇപ്പോൾ kavya സിനിമയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. dileepിനും കൈനിറയെ ചിത്രങ്ങളുണ്ട്. താരത്തിന്റെ ഏറ്റവും പുതിയ റിലീസ് തങ്കമണിയാണ്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിച്ചിരുന്ന സിനിമയിൽ വിവിധ ഗെറ്റപ്പുകളിലാണ് dileep എത്തുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ മുതൽ വലിയ പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്ക്. dileepിനെ പോലെ തന്നെ താരത്തിന്റെ കുടുംബവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. dileepുമായുള്ള വിവാഹശേഷം kavya madhavan അഭിമുഖങ്ങളിൽ നിന്നും തന്നെ പ്രത്യക്ഷപ്പെടാറില്ല. അതിനാൽ dileep അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് kavyaയുടെയും മക്കളായ meenakshiയുടെയും മഹാലക്ഷ്മിയുടെയും വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരപുത്രികളാണ് meenakshiയും മഹാലക്ഷ്മിയും. dileep മാത്രമല്ല, kavyaയും meenakshiയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ kavyaയും മക്കളെയും കുറിച്ച് dileep പറഞ്ഞ കാര്യമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വീട്ടിലെ കുറുമ്പത്തിയാണ് മഹാലക്ഷ്മി എന്നാണ് dileep പറയുന്നത്. അടുത്തിടെ വിദേശ യാത്ര പോയപ്പോൾ ഉണ്ടായ ചില അനുഭവങ്ങളും dileep പങ്കിട്ടു. kavyaയും മഹാലക്ഷ്മിയും ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. മഹാലക്ഷ്മി കുഞ്ഞായിരുന്നപ്പോൾ meenakshiയുടെ അതേ മുഖച്ഛായയായിരുന്നു. ഫോട്ടോസ് ഒരുമിച്ച് നോക്കുമ്പോൾ കൺഫ്യൂഷൻ ആകും. അടുത്തിടെ ഞങ്ങൾ ഹോങ്കോങ്ങിന് പോയിരുന്നു. അവിടെ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. ഞങ്ങൾ പിന്നിൽ വയസ്സായ രണ്ടുപേർ നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ kavya അവരോട് മുന്നിൽ കയറി പൊക്കോളൂവെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു. kavya പറയുന്നത് ശ്രദ്ധിച്ച മഹാലക്ഷ്മി ഉടനെ തിരുത്തി. അമ്മ പറഞ്ഞത് തെറ്റാണ്, കമന്റിങ്ങായി പറയരുതെന്ന് പറഞ്ഞ് തിരുത്തി. മഹാലക്ഷ്മി ഇപ്പോൾ തിരുത്തൽവാദി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെയും ഇടയ്ക്കിടെ തിരുത്തും. മക്കളുടെ കാര്യമാണ് എവിടെ പോയാലും ആളുകൾ കൂടുതൽ ചോദിക്കാറ്, അതിൽ സന്തോഷം. മഹാലക്ഷ്മിയുടെ ഹോംവർക്ക് എല്ലാം ചെയ്യാൻ സഹായിക്കുന്നത് kavyaയാണ്. kavya സോഫ്റ്റ് ആയിട്ടുള്ള അമ്മയൊന്നുമല്ല. പണ്ട് മുതൽ അവൾ ഷോർട്ട് ടെമ്പേർഡ് ആണ്. പെട്ടെന്ന് kavyaയ്ക്ക് ദേഷ്യം വരും. മക്കളെ തല്ലരുത്, വഴക്ക് പറയരുത്, പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയെന്ന് kavyaയോട് പറഞ്ഞിട്ടുണ്ട്. meenakshi ഇന്നേ വരെ എനിക്ക് തല്ലേണ്ടി വന്നിട്ടില്ല. എന്റെ ടോൺ മാറിയാൽ അവൾക്ക് മനസ്സിലാകും. മഹാലക്ഷ്മിയെ ഒരു വട്ടം അടിച്ചിട്ടുണ്ട്. meenakshi വളരെ സൈലന്റ് ആണ്. എല്ലായിടത്തും ലിസണറാണ്. എന്നെ പോലെയാണ് മഹാലക്ഷ്മി, പക്ഷേ kavyaയെ പോലെയാണ്. എവിടെ പോയാലും എല്ലാവരോടും കൂട്ടുകൂടും. ഞാനും meenakshiയും സൈലന്റ് ആൾക്കാരാണ് എന്നാണ് dileep കുടുംബത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. meenakshi MBBS പൂർത്തിയാക്കി ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ meenakshiക്ക് സിനിമയിൽ എത്തിയില്ലെങ്കിലും ആരാധകർ ഏറെയാണ്. നിരവധി പേരാണ് താരപുത്രിയെ പിന്തുടരുന്നത്. നിരവധി ചിത്രങ്ങളും ഡാൻസ് വീഡിയോകളുമെല്ലാം meenakshi പങ്കുവെച്ച് എത്താറുണ്ട്.